കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനു മുമ്പൊരു സർജറി നടത്തിയ ആളിൻ്റെ വയറ്റിൽ പഞ്ഞിയും കത്രികയുമേ പോയുള്ളെങ്കിലും ഇപ്പോൾ അത്രമേലൊന്നും സംഭവിച്ചില്ല. കയ്യിലെ ആറാം വിരൽ ഓപ്പറേഷൻ ചെയ്യാൻ ചെന്ന കുഞ്ഞിൻ്റെ നാവങ്ങ് ഓപ്പറേഷൻ നടത്തി. എന്തൊരു അഭിമാനമാണ് ഡോക്ടർമാരുടെ ഫ്രട്ടേണിറ്റിക്ക്. ഈ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് അലക്സാണ്ടർ ജേക്കബ് സാറിനെതിരെ സംസാരിക്കുന്ന കാരിത്താസിലെ പ്രമുഖനായ ഡോക്ടറും പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് വാക്സിനെതിരെയോ അത്തരം കാര്യങ്ങളോ സംസാരിച്ചാൽ പ്രതികരിക്കുന്ന ഡാനിഷ് ഡോക്ടർക്കും അടക്കമുള്ള സാമൂഹ്യ പ്രസക്തരായ എല്ലാവരും ഒന്ന് വന്നിതിനെക്കുറിച്ച് പൊതുസമൂഹത്തിലൊന്ന് പറയേണ്ടതാണ്. ആരാണിത് ചെയ്തത്? ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇങ്ങനെ എത്ര പേർക്ക് രഹസ്യമായി സംഭവിക്കും? എത്ര കേസുകൾ പരസ്യമായി സംഭവിക്കുമെന്നൊക്കെ. ഈ പതാഞ്ജലി കേസിൻ്റെ വിചാരണ വേളയിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അഭിപ്രായപ്പെട്ടതുപോലെ, I M എയുടെ ദേശീയ പ്രസിഡന്റിനോട് ചോദിച്ചതുപോലെ, നിങ്ങൾ ഞങ്ങളെയൊക്കെ അങ്ങ് വിലയിരുത്തത്തക്ക നിലയിലേക്ക് വളർന്നുവെങ്കിലും നിങ്ങളുടെ മേഖലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അനഭിലഷണീയമായി നടക്കുന്നതും അവിഹിതമായി നടക്കുന്നതും അനാവശ്യമായി നടക്കുന്നതും, അതൊക്കെ ഒന്ന് ചിട്ടയും അടുക്കുമാക്കുന്ന കാര്യത്തിൽ കൂടി ശ്രദ്ധ വേണ്ടേ എന്ന് ചോദിച്ചതുപോലെ ഞാനും അത്രമേൽ കടുപ്പത്തിൽ ചോദിക്കുന്നില്ലെങ്കിലും അങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുന്നു എന്നുള്ളതാണൊരു സത്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് സംഭവം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ആറാം വിരൽ, നമ്മളൊക്കെ സാധാരണ കാണുമ്പോൾ ഈ കൈകളിൽ പണ്ട് ആറ് വിരലൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പല കുട്ടികൾക്കും ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ ബോഡി ഷെയ്മിങ്ങും മറ്റു പല ബുദ്ധിമുട്ടുകളുമൊക്കെ ആയതുകൊണ്ട് പലരും അത് ചെറുപ്പത്തിലെ തന്നെ സർജറി നടത്തും. അങ്ങനെ സർജറി നടത്താൻ അഡ്മിറ്റ് ചെയ്ത ആ കുട്ടിക്ക് സർജറി നടന്നു കൃത്യമായി. സർജറി നടന്നത് കയ്യിലല്ലെന്നേ ഉള്ളൂ, വായിലാണ്. ഏതായാലും ആശ്വസിക്കാനൊരു വകയുള്ളത്, വായിൽ നാക്കിലല്ലേ സർജറി നടത്തിയുള്ളൂ. ഇനി ന്യൂറോ സർജന്മാരാരും വന്ന് തലയിൽ സർജറി നടത്തി തലച്ചോറൊന്നും പുറത്തെടുത്തില്ലല്ലോ, അതൊരാശ്വാസമാണ്. ഏതായാലും ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. സമാനമായ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ചിലതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ അതിൻ്റെ സത്യമായ അവസ്ഥ. എൻ്റെ ഒരു സുഹൃത്ത് രാത്രി കുറച്ച് ചപ്പാത്തി വാങ്ങി കഴിച്ചു, സാധാരണ ചപ്പാത്തി. ആ ചപ്പാത്തി എന്തോ കേടായത് കാരണം രാത്രി ഛർദ്ദിച്ചു, വൊമിറ്റ് ചെയ്തു. നേരം വെളുത്തപ്പോൾ വൊമിറ്റിംഗ് ഒക്കെ നിന്നു, ശരീരത്തിന് നല്ല ക്ഷീണം. തിരുവനന്തപുരത്താണ്. തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി, പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. അവിടെ ചെന്ന പാടെ ട്രിപ്പ് ഇട്ടിട്ട് തിരിച്ചു പോരാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ട്രിപ്പ് ഇടുന്നതിന് പകരം അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ബ്ലഡ് പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു ഡെങ്ക് ഫീവറും ഉണ്ട്, ന്യൂമോണിയയുമുണ്ട്, വല്ലാത്തൊരു ഗുരുതരാവസ്ഥയിലാണ്, പെട്ടെന്ന് തന്നെ അതിൻ്റെ അടുത്ത ചികിത്സ തുടങ്ങണം.
ഈ ക്ലിനിക്കായതുകൊണ്ട് അവിടെ കിടക്കുന്നത് ഇത്രമേൽ മാരകമായ കോംപ്ലിക്കേറ്റഡ് അവസ്ഥയാണെങ്കിൽ ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഈ സുഹൃത്തും ഭാര്യയും കൂടി രക്ഷപ്പെടാൻ ഒരുങ്ങിയപ്പോഴേക്കും പതിനയ്യായിരത്തി ചില്ലുവാനം രൂപ ഇതിനങ്ങ് വാങ്ങി. എന്നിട്ട് നേരെ പോയത് പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിലാണ്, ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തെ കിംസിലാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടറോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു. എന്നിട്ട് ബ്ലഡൊക്കെ പരിശോധിക്കാനെടുത്തു. അതിൻ്റെ അടുത്ത ദിവസവും അവിടെ കിടന്നു. അതിൻ്റെ അടുത്ത ദിവസം ഡോക്ടർ അവധിയായതുകൊണ്ട് ഡോക്ടർ ഈ പേഷ്യൻറ്റിനെ കാണാൻ വരുന്നില്ല. ഈ കാണാൻ വരാതെ അവിടെ ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം കിടന്നാൽ സന്തോഷം, അവിടെ കിടക്കാം, ആരും വിരോധമൊന്നും പറയത്തില്ല, ഇറക്കി വിടത്തുമില്ല. ഒടുവിൽ മൂന്നാമത്തെ ദിവസമോ മറ്റോ ഈ എൻ്റെ സുഹൃത്ത് നേരെ ചെന്ന് ഈ വരാത്ത ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം അപ്പോൾ വിളിച്ചു വരുത്തി ആ റിസൾട്ടൊക്കെ കമ്പ്യൂട്ടറിലേക്ക് തുറന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആ സാരമില്ല, അങ്ങനെ കാര്യമായിട്ടൊന്നും കാണുന്നില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി. അപ്പം ന്യൂമോണിയയും തീർന്നു, ഡെങ്കു ഫീവറും മാറി. സംഗതി അവിടെയുമായി ഇരുപതോ ഇരുപത്തഞ്ചോ എങ്ങാണ്ട്. ഇതുപോലെ കൊള്ള ചെയ്യുന്ന എന്തെല്ലാം സംഗതികളാണുള്ളത്. ഇത്ര കൃത്യവിലോപം പല സ്ഥലങ്ങളിലും ഗുരുതരമാം വിധം. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഇതിനു മുമ്പ് ഒരു സ്ത്രീ അവരുടെ സർജറി നടത്തി അവരുടെ ശരീരത്തിനകത്ത് ഈ പറയുന്ന പല ബുദ്ധിമുട്ടുകളും ഉണ്ടായ കഥകളൊക്കെ പറഞ്ഞ് നടത്തിയിട്ടും ഈ ചെയ്തവരെ സംരക്ഷിക്കലല്ലാതെ ഒരാളെയെങ്കിലും മാതൃകാപരമായി ശിക്ഷിക്കാൻ ഈ സംവിധാനത്തിനൊന്നും കഴിയുന്നില്ല എന്നതാണ് ഒരു ഖേദകരമായ അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചപ്പാത്തി ഡെങ്കുവും ചപ്പാത്തി ന്യൂമോണിയയും അടക്കം ഏതെല്ലാം തരത്തിലുള്ള സംഗതികളുണ്ടോ തികച്ചും കച്ചവട താല്പര്യത്തോടെ ഇത്തരം പ്രവൃത്തികൾ ചെയ്താൽ അതിന് ഒരു പരാതി കൊടുക്കാനോ അതിന് ന്യായമായ നഷ്ടപരിഹാരം വാങ്ങാനോ പ്രോസിക്യൂട്ട് ചെയ്യാനോ ഒന്നുമുള്ള സംവിധാനം ഈ നാട്ടിലില്ല എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം അറിയാമെന്നിരിക്കെയാണ് നമ്മുടെ കാരിത്താസിലെ മിടുക്കനായ ഡോക്ടർ വെന്റിലേറ്ററിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് പറഞ്ഞാൽ ചാടി വീണ് വീഡിയോ ചെയ്യാൻ വരുന്നതും ഡാനിഷ് ഡോക്ടർ അതിൻ്റെ സയൻസ് വിശദീകരിക്കുന്നതും പിന്നെ ആരെങ്കിലും പിള്ളേർ പരീക്ഷയ്ക്ക് പോകുമ്പം ഐസ്ക്രീം കഴിച്ചൊരു മധുരവുമായി പൊയ്ക്കോ എന്ന് അലക്സാണ്ടർ ജേക്കബ് സാറ് പറഞ്ഞാൽ അലക്സാണ്ടർ ജേക്കബ് സാറ് അല്ലാതെ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അതിനങ്ങ് ആക്ഷേപിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന മിടുക്കന്മാരെല്ലാം വരിവരിയായി വന്ന് ഇതൊന്ന് വിശദീകരിക്കേണ്ടത് ആവശ്യമാണ്. ഈ കൊള്ള അവസാനിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? സുപ്രീം കോടതി I M എയുടെ ദേശീയ പ്രസിഡന്റിനോട് ചോദിച്ചതുപോലെ നിങ്ങളങ്ങ് വലിയ വെടിപ്പായും മിടുക്കന്മാരുമായി സംസാരിക്കുന്നല്ലോ, നിങ്ങളുടെ ഫ്രട്ടേണിറ്റിയിൽ നടക്കുന്ന അവിഹിതങ്ങളും അനാവശ്യങ്ങളും ഉത്തരവാദിത്തമില്ലായ്മയും പരിഹരിക്കാൻ നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ കുന്തമാണ്, ഉണ്ടപ്പപ്പടമാണ് സ്വീകരിക്കുന്നത്. I M A എന്നൊക്കെ പറയുന്നൊരു സംവിധാനമുണ്ടല്ലോ. ഈ കുഞ്ഞിനെ ഇത്രമേൽ ഗുരുതരമായ സംഗതികൾ ഉണ്ടാക്കിയെങ്കിലും എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ, എന്തെങ്കിലും ഒരു സംഗതികൾക്ക് ഒരു ഉത്തരവാദിത്തം കാണിച്ചുകൊണ്ട് അതിനകത്തൊരു നടപടിയെടുക്കാൻ അവർ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഈ ചെയ്യുന്നവർ തിരിച്ചിങ്ങോട്ട് ചോദിക്കും എവർ ചെയ്യുന്നതൊക്കെയും. എന്നാൽ ഇവർക്കാകെ അറിയാവുന്നത് കുറേ ഹോമിയോയെ ചീത്ത പറയുക, ആയുർവേദത്തിനെ ചീത്ത പറയുക, മോഹനം വൈദ്യർ മരിച്ചു പോകുന്നത് വരെ മോഹനം വൈദ്യരെ ചീത്ത പറയുക, ഇതൊക്കെ മാത്രമാണ് ഇവർക്ക് സാധ്യമാവുക. സ്വന്തം ഫ്രട്ടേണിറ്റിയും സ്വന്തം മേഖലയിൽ നിൽക്കുന്ന ഇത്തരം നൂറുകണക്കിന് കച്ചവട സംഗതികൾ. I M A ഒരു എത്തിക്കൽ ഫോറം ഉണ്ടാക്കിയിട്ട് ജനങ്ങളോട് പരാതിപ്പെടാൻ പറയട്ടെ, ഒരു ദിവസം വരും പതിനായിരക്കണക്കിന് പരാതികൾ. അത്രമേൽ കൊള്ളയും ചൂഷണവും പലതരത്തിലും പല സ്ഥലങ്ങളിലും നടക്കുന്നു. എന്നാൽ അതിൽ ഒറ്റപ്പെട്ട സത്യസന്ധരായ നല്ല ഡോക്ടർമാരുണ്ട് എന്നുള്ളത് വിസ്മരിക്കുന്നുമില്ല.